ഹബീബിനോട് ഖുർആൻ പറയാൻ പറഞ്ഞ വാക്കിതാണ് കുൽ നബിയെ തങ്ങള് പറയണേ യാ അയ്യുഹന്നാസ് ഓ ജനങ്ങളെ എല്ലാവരെയാണ് വിളിക്കുന്നത് ഞാൻ നിങ്ങളിലേക്ക് എല്ലാവരിലേക്കും മയക്കപ്പെട്ട റസൂലാണ് നബി ഈ ഇങ്ങനെ പറഞ്ഞിട്ടില്ല ഈസാ നബി ഇങ്ങനെ പറഞ്ഞിട്ടില്ല ഒരു നബിയും ഇങ്ങനെ പറയാൻ അത് അനുമതി കൊടുത്തിട്ടില്ല റസൂലായിട്ടാണ് ഞാൻ വന്നത് എന്നാണ് വസാമിന്റെ വാക്ക് ഇങ്ങനെ ഓരോ കൗമിലേക്ക് നാട്ടിലേക്ക് ജനതയിലേക്കൊക്കെ പ്രത്യേകമായി അയക്കപ്പെട്ടവരായിരുന്നു മുൻകാല നബിമാരെങ്കില് ലോകത്തിന് മുഴുവനുമായി അനുഗ്രഹമായി ഹബീബിനെ അള്ളാഹന്റെ അയക്കുകയാണ് അതാണ് സമ്പൂർണരായി അയക്കപ്പെട്ടവരാണ് എന്ന് പറയാൻ കാരണം അന്ത്യപ്രവാചകനായിട്ടാണ് പ്രവാചകനായിട്ടാണ് അഷ്റഫ്ഹു വെക്കുന്നത് ഒരു വലിയ ഒരു ചൈനിന്റെ അവസാനത്തെ കണ്ണി ഒരുപാട് നബിമാർക്ക് ഖാത്തിമർ റസു മുത്തുനബി വരിയാണ് എന്നാലോ

ാണ് ഇവിടെ കടന്നുപോയിട്ടുള്ളത് ഈ പ്രിയപ്പെട്ടവരെ പറഞ്ഞു വന്നത് അന്ത്യപ്രവാചകനായി മുഹമ്മദ് അവിടുത്തെ ദിവസം കടന്നു വരുമ്പോ ഒരു വിശ്വാസിക്ക് സന്തോഷിക്കാതിരിക്കാൻ കഴിയുകയില്ല തിങ്കളാഴ്ചയുടെ മഹത്വം നമുക്കറിയാം എന്താ വലിയ തിങ്കളാഴ്ച അന്നല്ലേ എന്നെ പ്രസവിക്കപ്പെട്ടത് അന്ന് ആരാധനകളെ കൊണ്ട് റബ്ബിലേക്ക് കൂടുതൽ അടുത്തോ വല്ലാത്ത പവറുള്ള ദിവസമാണ് എല്ലാ തിങ്കളാഴ്ചയും എന്ന് മുഹമ്മദ് നബി നമ്മളെ പഠിപ്പിക്കുമ്പോ അലേഹു വസ്ല്ലം ആ തിങ്കളാഴ്ച ഏതൊരു തിങ്കളാഴ്ചയായിരുന്നു പന്ത്രണ്ടിന്റെ തിങ്കളാഴ്ചയായിരുന്നു ആ മാസവും ആ ദിവസങ്ങളും പുലരിയും കടന്നു വരുമ്പോ ഒരു വിശ്വാസിക്ക് എങ്ങനെയാണ് ഉറങ്ങി തീർക്കാൻ കഴിയല് എങ്ങനെയാണ് സന്തോഷിക്കാതിരിക്കാൻ കഴിയല് എങ്ങനെയാണ് സന്തോഷത്തിന്റെ അടയാളപ്പെടുത്തലുകള് വീട്ടിലും വാഹനത്തിലും അതുപോലെ മസ്ജിദുകളിലും സ്ഥാപനങ്ങളിലും കാണിക്കാതിരിക്കാൻ കഴിയല് അള്ളാ അള്ളാഹു നമുക്ക് ഈമാൻ മാൻ ഏറ്റിയേറ്റി തെരുമാറാകട്ടെ പ്രിയപ്പെട്ടവരെ ആ വിഷാറത്ത് ആ സന്തോഷം പ്രകടനങ്ങൾ മേലിലുള്ള വലിയ പുണ്യമുള്ളതാണ് എന്ന് മഹാന്മാര് രേഖപ്പെടുത്തി മഹാന്മാരായ സ്വാലിഹീങ്ങളായ ആളുകളെല്ലാം എല്ലാ അതിൻ്റെ മഹത്വം നമുക്ക് പഠിപ്പിച്ചു തന്നു പറയാൻ എല്ലും അത് അള്ളാഹുവിനെ ഓർക്കുന്ന സദസ്സുകളാണ് അള്ളാന്റെ ഹബീബിനെ ഓർക്കുന്ന സദസ്സാണ് അത് റബ്ബിലേക്ക് ചേരാനുള്ള വഴിയാണ്

അള്ളാഹു അതു കാരണം പറക്കത്ത് നൽകുമേ നമുക്ക് പറക്കത്ത് ലഭിക്കാൻ അഭിവൃദ്ധി പുരോഗതി സന്തോഷം ലഭിക്കാൻ കൊടുത്തോ മുത്തുനബിൻ്റെ മധുവിന്റെ സദസ്സിലേക്ക് മീലാദിന് വേണ്ടിയിട്ട് അതിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മൗല്യത്തിന് വേണ്ടിയിട്ട് ചെലവഴിച്ചോ പള്ളികളിൽ മാത്രമല്ല പള്ളികളിൽ മാത്രമല്ല പെരുവോരങ്ങൾ മുഴുവനും മുത്തുനബിന്റെ മധു കൊണ്ട് നിറയണം നമ്മുടെ വീടകങ്ങൾ മധുനൊണ്ട് പുരഗിതമാകണം അള്ളാന്റെ റസൂരിന്റെ മധു ഇറങ്ങുന്നത് ചൊല്ലും നടത്തും അള്ളാൻ്റെ റഹമത്ത് ഇറങ്ങുമെന്നാണ് ഓ മുഅ്മിനീങ്ങളെ പരിശുദ്ധ റബീഉൽ റബീഉൽ കടന്നു വന്നല്ലോ അവസാനിക്കുന്നതുവരെ പ്രത്യേകമായി നമ്മളെ മനസ്സു കാണിക്കണം മുതൽ കൂട്ടമായി ഓരോ വീടുകളിലും കയറി മൗലിദ് ചൊല്ലുന്ന കാഴ്ച കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു സൊഫർ ഒന്നിന് തുടങ്ങിയതാണ് റബീഉൽ റബിയ വരെ ഉണ്ടാകും അത്രേ സദസ്സിന്റെ നീളം എല്ലാ വീടുകളിലും ഞങ്ങൾ പോകണം നിർബന്ധമാണത്രേ വീടുകളിൽ ആ സംഗമ ാണ് ഇങ്ങനെ സ്നേഹിക്കുന്ന നാടുകളുണ്ട് കൊണ്ട് കൊണ്ട് നടക്കുന്നവരുണ്ട് നമ്മൾ ആ പ്രതാപം നഷ്ടപ്പെടുത്തി കളയരുത് ഇന്ന് വീടുകളിൽ നിന്ന് പോയി അതൊക്കെ പള്ളിയിലെ കുറച്ച് ആളുകൾ കൂടി ചൊല്ലുന്ന ഒരു ചടങ്ങായി പോയി ആകരുത് നമ്മുടെ വീട് മധു പറയാത്ത വീടാകരുത് മൗലിത് ചൊല്ലണം അള്ളാ ഹബീബിന്റെ മധു നല്ലോണം പറയണം കുട്ടികളെ കൂട്ടിയിരുത്തിയിട്ട് സമയം പ്രത്യേകമായി അവിടുത്തെ അവിടുത്തെ ചരിത്രങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നു നമ്മളെ മക്കൾ അറിയട്ടെ ഹബീബായ തങ്ങളെ ജന്മം നടന്ന സമയത്ത് സംഭവിച്ച അത്ഭുതങ്ങൾ പറഞ്ഞു കൊടുക്ക് അവിടുത്തെ കുടുംബത്തെ പരിചയപ്പെടുത്തി കൊടുക്ക് അവിടുത്തെ സ്വഭാവത്തെ പരിചയപ്പെടുത്തി കൊടുക്ക് ഇത് നല്ല സമയമാണ് അള്ളാന്റെ ഹബീബിലേക്ക് മക്കളെ അടുപ്പിക്കാൻ പറ്റിയ സമയമാണ് മക്കളെ കൽവിലേക്ക് അവിടത്തോട് ഇഷ്ടം കൂടിയിട്ടുണ്ടോ മക്കൾ പഴക്കൂല കേടുവരൂല തെന്നിപ്പോകൂല മോശത്തരത്തിലേക്ക് ചെന്ന് ചാടൂല അവരെ അവൻ്റെ ഹബീബ് നോക്കുമേ മഹാന്മാര് രേഖപ്പെടുത്തുകയാ കുട്ടികളെ പഠിപ്പിക്കുക ഇതിനു വേണ്ടി സംഭാവന നൽകിപ്പിക്കാൻ അവരെ കൈകളെ കൊണ്ട് കൊടുപ്പിക്ക് ശീലമാക്കിന്റെ ഷെയർ ആണ് മുത്തുറ സൂലുങ്ങാന പരിചയപ്പെടുത്തൽ നമുക്ക് ഇന്നത്തെ കാലത്ത് നിർബന്ധമാണ് എല്ലാ നിരീശ്വരവാദികളും എല്ലാ സ്വതന്ത്ര ചിന്തകരും എല്ലാ ലിബറലിസവും എല്ലാ കമ്പനിയും ആദ്യം എതിർക്കുന്നത് ഇസ്ലാം എന്ന് പറഞ്ഞിട്ടല്ല മുഹമ്മദ് മുസ്തഫയാണ് അത് നോക്കി നിങ്ങൾ എവിടെയും ചിത്രീകരിക്കുന്നത് മോശമായി അള്ളാന്റെ ഹബീബിനെയാണ് ഇസ്ലാമിനെ തേക്കാൻ അവരൊക്കെ ഉപയോഗിക്കുന്നത് തങ്ങളെ കല്യാണം മുന്നോട്ട് കൊണ്ടുവരിക മുത്തുനബി അലൈഹി തങ്ങളുടെ അവിടുത്തെ വചനങ്ങൾ കൊണ്ടുവരാ അതിനെ കൊട്ടുമാട്ടിയിട്ട് പല കോലത്തിലാക്കി മാറ്റുക ഇങ്ങനെയാണ് ഇസ്ലാമിനെ തേജോപതം ചെയ്യാൻ അവര് ശ്രമിച്ചു ഒരിക്കലും നമ്മൾ അതിൽ പെട്ടുപോകരുത് ഈ കാലത്ത് മുത്തുനബി തങ്ങളെ പരിചയപ്പെടുത്തല് നല്ലോണം പറഞ്ഞു കൊടുക്കല് മാലോകര കൊട്ടിപ്പാടല് അള്ളാന്റെ തങ്ങളെ തങ്ങളെ പ്രശസ്തി നമ്മൾ ഉയർത്തിയിട്ടുണ്ട് പിന്നെ ആര് താഴ്ത്താൻ ശ്രമിച്ചാൽ എങ്ങനെയാണ് തായല് ആർക്കും കഴിയൂല്ല കഴിയൂലീകളെ എത്ര കാലമായി നടക്കുന്നു എവിടെങ്കിലും കുറഞ്ഞോ മുത്തുനബിന്റെ മതഹ പറച്ചിൽ കൂടി എന്നല്ലാതെ ആവേശത്തോടുകൂടെ കൂടുതൽ കൂടുതലായി വർദ്ധിച്ചു എന്നല്ലാതെ ആർക്കും തകർക്കാൻ കഴിയില്ല കാരണം അത് അള്ളാഹു ഏറ്റെടുത്തതാണ് അള്ളാഹു ആണ് മുത്തുനബിയെ ഉയർത്തുന്നത് നമ്മൾ ആരും പറഞ്ഞത് കൊണ്ട് മുത്തുനബിന്റെ അതുകൊണ്ട് പറഞ്ഞോളി എന്നല്ല നമുക്ക് എന്തെങ്കിലും കിട്ടണമെങ്കിൽ നമ്മൾ പറയാ നല്ലതാണ് നമ്മുടെ സ്ഥാനം വർദ്ധിക്കാൻ ഒരു അംഗമാകാൻ പണിയെടുക്കുകയുണ്ടോ അവിടെയെല്ലാം നമ്മൾ പങ്കെടുക്കുക മസ്ജിദുകളിൽ എല്ലാ ദിവസവും നടക്കുന്നുണ്ട് അവിടെ നമ്മൾ ഒരിക്കലും മാറി നിൽക്കരുത് എല്ലാ തിരക്കും മറ്റു വെച്ച് മതിമാകുമ്പോഴേക്ക് പള്ളിയിലേക്ക് എത്തുക

اللهم على سيدنا محمد وعلى آل سيدنا ومولانا محمد റബ്ബേ പരിശുദ്ധമായ പരിശുദ്ധമായ ദിവസം ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മാസത്തിൽ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസം നമസ്കാരം കഴിഞ്ഞ് ഞങ്ങളിവിടെ ഇരുന്ന് റബ്ബേ ഹബീബായ തങ്ങളെ പറഞ്ഞിട്ടുള്ള സ്വീകരിക്കണേ ഞങ്ങളെ ദോഷങ്ങൾ പൊറുക്കണേ അള്ളാ ആഗ്രഹങ്ങൾ സഫല റബ്ബേ ഞങ്ങളിൽ രോഗികളുണ്ട് ഞങ്ങളുടെ ബന്ധങ്ങളിലുണ്ട് കൂട്ടുകാരിൽ സ്നേഹജലങ്ങളിൽ പലരും രോഗികളാ ആഫിയത്ത് നൽകണേ നൽകണേ ഈ സദസ്സിലുണ്ട് റബ്ബേ റബ്ബേ റബ്ബെർമിനും ഭാഗമായി മഹബത്തിന്റെ ഭാഗമായി ഞങ്ങൾ ഒരുക്കുന്ന സർവ്വ സദസ്സുകളും ഞങ്ങൾ സംസാരിക്കുന്ന സംസാരങ്ങളും ഞങ്ങൾ നടത്തുന്ന റാലികളും അതിനുവേണ്ടി ചെലവഴിക്കുന്ന സമ്പാദ്യ That, a miracle, a is, ും സമയങ്ങളും ഊർജങ്ങളും എല്ലാം വലിയ ഞങ്ങളിൽ രേഖപ്പെടുത്തണേ രേഖപ്പെടുത്തണേബിന്റെ മഹബത്തിനതൊരു തൃപ്തിയുടെ നോട്ടം ലഭിക്കാൻ ലഭിക്കതൊരു സഭവാക്കണേ അല്ലാ ഹബീബ് വസല്ലമ ജനിച്ചു എന്നറിഞ്ഞപ്പോ അടിമയോ അവിടുത്തെ ശത്രുവായിരുന്ന അബുലഹബിനു പോലും തിങ്കളാഴ്ചയിൽ ശിക്ഷയ്ക്ക് ഇളവ് ലഭിക്കുന്നുണ്ടെങ്കിൽ അവിടുത്തെ മാസം ജന്മമാസം കടന്നു വരുമ്പോൾ ഞങ്ങളെ കൽവിൽ ആനന്ദമാ ആവേശമാ ദിവസം കടന്നു വരുമ്പോൾ പ്രത്യേകിച്ച് ഞങ്ങൾക്ക് വല്ലാത്ത ഒരുക്കമാ അമലും അയൽമൊക്കെ കുറവാണെങ്കിലും എന്റെ ഹബീബിനോടുള്ള ഈ ഒരു ചെറിയ മഹമ്പത്തിന്റെ കണിക കാരണമെങ്കിലും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അമ്മ ഇല്ലാതെ സ്വർഗത്തിലേക്ക് ഞങ്ങൾ എത്തിക്കണേ റഹ്മാൻ ആരെല്ലാം ഈ മൗലിദിന്റെ മധുൻ്റെ സദസ്സിനോട് ചേർന്ന് നിൽക്കുന്നുവോ കൂടെ നിൽക്കുന്നു സഹകരിക്കുന്നുവോ സഹായിക്കുന്നുവോ അവരെ ഉദ്ദേശം നിനക്കറിയാം അവർ ആഗ്രഹം നിനക്കറിയാം പൂർത്തിയാക്കണേ അല്ല ഏറ്റെടുക്കണേ അല്ല നരകം തൊടാതെ സ്വർഗം ഞങ്ങൾക്ക് നൽകണേ റബ്ബേ ഹബീബായ തങ്ങളെ അയ്യെത്തുകൊണ്ട് സന്തോഷിപ്പിക്കണേ അല്ല നാനൻ സ്വർഗീയ ലോകത്ത് നിന്റെ ലക്കാ ആസ്വദിച്ച് മുത്തുനവിന്റെ മയ്യത്തിലായൊരിടം നിന്റെ ഔദാര്യം കൊണ്ട് ഞങ്ങൾക്ക് നൽകണേ അമ്പാ